നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് നേരിടേണ്ടി വന്ന വൻ തിരിച്ചടിയെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഉത്തരാഖണ്ഡ് ഉപതെരഞ്ഞെടുപ്പിലും വൻ മുന്നേറ്റമാണ് കോൺഗ്രസ് നടത്തിയത്. ഫലം പ്രഖ്യാപിച്ച സംസ്ഥാനത്തെ രണ്ട് മണ്ഡലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത് എന്നത് ബി ജെ പിയെ വളരെ അസ്വസ്ഥരാക്കിയിട്ടുമുണ്ട്. ബദ്രീനാഥ്, മംഗ്ലൂർ തുടങ്ങി പതിമൂന്ന് മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ലഖ്പത് സിറ്റിംഗ് ബുട്ടോള ബദ്രീനാഥ് സീറ്റും ഖാസി നിസാമുദ്ദീൻ മംഗ്ലൂർ സീറ്റുമാണ് ജയിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിലെ കണക്കുകൾ പ്രകാരം ബദ്രീനാഥിൽ ആദ്യ അംഗത്തിനിറങ്ങിയ ബൂട്ടോയ്ക്ക് ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടുകൾ ലഭിച്ചിരുന്നു. ബി ജെ പിയുടെ രാജേന്ദ്ര സിംഗ് ഭട്ടാരിയെ അയ്യായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകൾ ഭൂരിപക്ഷത്തിലാണ് പരാജയപ്പെടുത്തിയത്. മൂന്ന് തവണ എം എൽ എയും മുൻ മന്ത്രിയുമായ ഭട്ടാരി ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഒന്ന് വോട്ടുകളാണ് നേടിയത്. കോൺഗ്രസ് വിട്ട ഭട്ടാരി ബി ജെ പിയിൽ ചേർന്നതിനെ തുടർന്നാണ് ബദ്രീനാഥ് സീറ്റിൽ മത്സരം നടന്നത്. നേരത്തെ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് സീറ്റിൽ ബി ജെ പി ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം ഉൾപ്പെടെ തുണയാകുമെന്ന പ്രതീക്ഷ വച്ചു പുലർത്തിയിരുന്ന ബി ജെ പിയുടെ തലക്കേറ്റ അടിയായിരുന്നു അവിടുത്തെ തോൽവി. ഇതിന് പിന്നാലെയാണ് മറ്റൊരു സുപ്രധാന ദേവഭൂമിയായി കണക്കാക്കുന്ന ബദ്രീനാഥിലും അവർക്ക് അടിതെറ്റിയത്. ഗർവാൾ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് ബദ്രീനാഥും. ഇതിൽ ബദ്രീനാഥ് ഒഴികെ ബാക്കി സീറ്റുകളെല്ലാം ബി ജെ പി ആണ് കൈവശം വെച്ചിരിക്കുന്നത്. അത് തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ ജയം കൂടുതൽ പ്രാധാന്യമുള്ളതാക്കുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസ് വിട്ട ഒരു മുതിർന്ന നേതാവിനെ മത്സര രംഗത്തിറക്കിയ ബി ജെ പി നയം മുളയിലെ നുള്ളാൻ അവർക്കായി എന്ന് തന്നെ പറയാം. കോൺഗ്രസിനാവട്ടെ ഇത് തിരിച്ചുവരവിന്റെ തെരഞ്ഞെടുപ്പ് ഫലമാണെന്ന് നിസ്സംശയം പറയാം. ബദ്രീനാഥിന് പുറമെ സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്ന മംഗ്ലൂർ മണ്ഡലത്തിൽ മൂന്ന് തവണ എം എൽ എയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ നിസാമുദ്ദീൻ ബി ജെ പിയുടെ കർത്താക് സിംഗിനെ നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ നേരിയ ഭൂരിപക്ഷത്തിനാണ് തോൽപ്പിച്ചത്. രണ്ടിടത്തും ബി ജെ പി തന്നെയായിരുന്നു കോൺഗ്രസിന്റെ മുഖ്യ എതിരാളി. ഉത്തരാഖണ്ഡ് പ്രത്യേക സംസ്ഥാനമായി രൂപീകരിച്ചതിന് ശേഷം ഇതുവരെ ബി ജെ പി വിജയിച്ചിട്ടില്ലാത്ത മണ്ഡലമായ മംഗ്ലൂരിൽ കോൺഗ്രസിന് ജയം ഉറപ്പായിരുന്നു. നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ കഴിയാതിരുന്ന കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും ഇപ്പോഴത്തെ ഫലം നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. എന്തായാലും ബി ജെ പി ഈയിടെയായി തോൽവികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാമത് പ്രധാനമന്ത്രിയായിട്ട് കൂടി മോദിക്കോ ബി ജെ പിക്കോ സ്വന്തം സീറ്റുകൾ ഉറപ്പിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതിന് ഉത്തമ ഉദാഹരണം തന്നെയാണ് കോൺഗ്രസിന്റെ ഈ വിജയവും.